Hi my dear viewers, welcome back to my channel. ഇവിടുത്തെ അമ്മയ്ക്ക് കുറച്ച് നാടൻ കൂർക്കയും കായൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്കും കുറച്ച് നന്നായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂർക്ക കണ്ടാൽ പിന്നെ ഞാൻ വിടില്ല, വെച്ചോണ്ടിരിക്കില്ല, വേഗം തന്നെ എടുത്ത് ഉപ്പേരി വെക്കും. അപ്പോൾ അങ്ങനെ ഉപ്പേരി വെക്കാൻ ചെടുത്തപ്പോഴാണ് കുറച്ച് കൂർക്കേ ഉള്ളൂ, ഒരു നേരത്തേക്ക് ഉണ്ടാവുള്ളൂ ഇത് വെച്ചാൽ. അപ്പോൾ രണ്ട് നേരത്തേക്ക് വേണ്ടിയാണ് ഞാൻ ഒറ്റയടിക്ക് വെക്കാറ്. അപ്പോൾ അതിൽ കുറച്ച് കായയും കൂടി ചേർത്താണ് ഉപ്പേരി വെച്ചത്. പക്ഷേ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു കൂർക്കയും കായയുടെയും റെസിപ്പിയൊന്നും കാണിക്കില്ല കേട്ടോ. ഈ റെസിപ്പി നിങ്ങൾ മുമ്പും കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ ഉപ്പേരികളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സംസാരിച്ചിട്ടൊക്കെ ഇങ്ങനെ കൂർക്ക വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ഒരു കൂർക്കയൊക്കെ ഉപ്പേരി വെച്ച് വരുമ്പോൾ എന്നും എനിക്ക് ഓർമ്മ വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് എൻ്റെ ചെറുപ്പത്തിലത്തെ. ചെറുപ്പത്തിലത്തെ എന്ന് പറഞ്ഞാൽ ഒരു സിക്സ് സ്റ്റാൻഡേർഡ് ഒക്കെ പഠിക്കുമ്പോൾ, സിക്സ്ത്തോ സെവൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്തുള്ളതാണ് കേട്ടോ. ആ ഒരു സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മയൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്യായിരുന്നു കേട്ടോ. ഞാൻ ചെറുതായിരിക്കുമ്പോഴൊക്കെ ഭയങ്കര ടേസ്റ്റാണ്, എന്ത് വെച്ചാലും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ വിചാരിക്കും ഇപ്പോഴില്ലേ ടേസ്റ്റ് എന്ന്. ഇപ്പം ഇല്ല, സത്യത്തിൽ ആ ഒരു ടേസ്റ്റൊന്നും ഇല്ല. കാരണം ഒരു ഡിഗ്രി ഫൈനൽ ഇയറൊക്കെ ആയിരുന്നപ്പോഴാണ് അച്ഛയ്ക്ക് ഷുഗർ ഉണ്ടെന്ന് അറിഞ്ഞത്, ഷുഗർ വന്നത് കേട്ടോ.
തൊട്ട് മുമ്പുള്ള രണ്ട് വർഷങ്ങൾ അച്ഛൻ വെസ്റ്റ് ഇൻഡീസിലായിരുന്നു.
ഞാൻ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറൊക്കെ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ വീട്ടിലുള്ള ഫുഡൊന്നല്ലല്ലോ അവിടെ, അച്ഛൻ വെക്കുക അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കുക അങ്ങനെയൊക്കെ ആയി ആകെ ഇതായിട്ടാന്ന് തോന്നുന്നു. വീട്ടിൽ വെച്ചൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അവിടെ പോയി തിരിച്ച് വന്ന് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഷുഗർ ഉണ്ടെന്ന് അറിഞ്ഞത്. പിന്നെ മൊത്തം വീട്ടിൽ മൊത്തം കൺട്രോളായി. ഓയിൽ, ഷുഗർ, അതുപോലെ തന്നെ ഉപ്പും എരിവും എല്ലാം. ഇതെന്തിനാ എല്ലാം കുറച്ചെന്ന് അറിയില്ല. കാരണം അച്ഛയ്ക്ക് ഷുഗർ വന്നതോടുകൂടി ഞങ്ങൾ മക്കൾക്ക് പണി കിട്ടിയത്.
ഞങ്ങളോടും പറയായിരുന്നു ഉപ്പ് എരിവൊക്കെ കുറച്ച് കഴിച്ചാൽ മതിയെന്ന്.
അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ അമ്മയുടെ ആ ഒരു കൈക്കണക്കും ഇതൊക്കെ പോയി. ഇപ്പം അത് കാരണമാണ് ഞാൻ പറഞ്ഞത് അത്ര ടേസ്റ്റൊന്നും ഇല്ലയെന്ന് അമ്മ വെക്കുമ്പോൾ, അന്നത്തെ ആ ടേസ്റ്റൊന്നും ഇല്ലയെന്ന്. അപ്പോൾ ഈ ഒരു കൂർക്ക ഉപ്പേരി വെച്ച് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ അമ്മ. പക്ഷേ അന്നും അച്ഛൻ ചീത്ത പറയും, എന്തിനാണെന്നറിയോ, അച്ഛയ്ക്ക് കൂർക്കയുടെ നാരും അതുപോലെ അതിൻ്റെ തൊലിയൊക്കെ ഫുള്ളായിട്ട് കളയരുത്, അതിലാണ് പോഷക ഗുണം എന്ന് പറയും. പിന്നെ എന്തിനാ ഈ കൂർക്കുപ്പേരി വെച്ചതെന്ന് പറയും. ഇപ്പോഴും പറയും കേട്ടോ അച്ഛനത് അങ്ങനെ വെക്കുമ്പോൾ. പക്ഷേ ഞങ്ങൾക്ക് കണ്ടുകൂടാ നാരൊക്കെ ഇരിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം അമ്മ അമ്മയുടെ അച്ഛന് ഇങ്ങനെ ഹോസ്പിറ്റലായിട്ട് അമ്മ കൂട്ടി നിൽക്കാൻ പോയി. അന്ന് രാത്രി അച്ഛൻ ആണ് ഞങ്ങൾക്കുള്ള ഡിന്നറൊക്കെ റെഡിയാക്കിയത്. കഷ്ടകാലത്തിന് അവിടെ കൂർക്കുണ്ടായിരുന്നു. അച്ഛൻ കൂർക്കുപ്പേരി വെക്കണം. അപ്പം ഞങ്ങൾ ഭയങ്കര സന്തോഷം, ഞങ്ങൾക്ക് വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കൂർക്കുപ്പേരി. അപ്പോൾ കഴിക്കാൻ വന്നിരുന്നപ്പോൾ ചോറിൻ്റെ കൂടെ കൂർക്ക വിളമ്പിയപ്പോൾ ഉണ്ടല്ലോ താടിയും മീശയും പാണ്ടും പിടിച്ച കൂർക്ക. അതും പോട്ടെ, ഉപ്പുമില്ല എരിവ് എരിവുമില്ല ഒന്നുമില്ല, വെള്ളച്ചിരിക്കണം. അങ്ങോട്ട് സങ്കടം വന്നു, എങ്ങനെയോ കഴിച്ചു, ശരിക്കും വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അച്ഛനങ്ങനെ വെച്ച് പരിചയമൊന്നുമില്ല ഒന്നും. അങ്ങനെ ഞങ്ങൾ എന്നിട്ട് എങ്ങനെയൊക്കെയോ കഴിച്ചു. അച്ഛനോടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് മക്കൾ അത്ര ഫ്രണ്ട്ലി ഒന്നായിരുന്നു, ഒന്നും അങ്ങനെയൊന്നും പറഞ്ഞൊന്നും ശീലമില്ല അച്ഛനോട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൂർക്കുപ്പേരിനെ പറ്റിയുള്ള ഫീഡ്ബാക്ക് ഒന്നും അച്ഛൻ ഞങ്ങൾ കൊടുത്തില്ല. പിന്നെ അമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഇങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇമ്മാതിരി ഒരു കൂർക്കുപ്പേരി കഴിക്കണേ, ഇനി ദയവ് ചെയ്ത് ഞങ്ങളെ ആക്കിയിട്ട് പോകരുത് കേട്ടോ അമ്മ, പ്രത്യേകിച്ചും കൂർക്കുണ്ടെങ്കിൽ ഒട്ടും പോകരുത്, ഇമ്മാതിരിയുള്ളൊരു കൂർക്കുപ്പേരി കഴിക്കാൻ വയ്യാന്ന്. അച്ഛനെ കൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ധൈര്യത്തിൽ ഈ ഒരു സ്റ്റോറി പറയുന്നത്. ഇനി ആരെങ്കിലും എൻ്റെ ഈ ഒരു വീഡിയോ അച്ഛന് കാണിച്ചു കൊടുക്കുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു കൂർക്ക സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. See you next video. Bye bye, take care.